നടൻ സിദ്ദിഖിന്റെ മൂത്ത മകൻ റാഷിന്റെ വിയോഗ വാർത്തയറിഞ്ഞ ഞെട്ടലിലാണ് സിനിമാ ലോകം. കുറച്ചു ദിവസങ്ങളായി ശ്വാസ തടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് താരപുത്രൻ അന്തരിച്ചത്. സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ ഭിന്നശേഷിക്കാരനാണ്. 37-ാമത്തെ വയസ്സിലുള്ള താരപുത്രന്റെ വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് ഏവരും. അതേസമയം സിദ്ദിഖിന്റെ മൂത്ത മകനെ കുറിച്ച് അധികം ആർക്കും അറിയാൻ സാധ്യതയില്ല. മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നെല്ലാം വർഷങ്ങളായി മകനെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു താരം. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന ചോദ്യത്തിന് സിദ്ദിഖ് തന്നെ തുറന്ന് സംസാരിച്ചിരുന്നു. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മൂത്ത മകനാണ് റാഷിൻ. ഭിന്നശേഷിക്കാരനായ മകനെക്കുറിച്ചോ തന്റെ കുടുംബകാര്യങ്ങളെക്കുറിച്ചോ സിദ്ദിഖ് വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ഇളയ മകനും നടനുമായ ഷഹീസിന്റെ വിവാഹത്തോടുകൂടിയാണ് താരകുടുംബത്തിലെ വിശേഷങ്ങൾ കൂടുതലായും ചർച്ചയായത്. തന്റെ വിവാഹത്തിന് സുഖമില്ലാത്ത സഹോദരനെ ചേർത്ത് പിടിച്ച ഷഹീന്റെ വീഡിയോ വൈറലായിരുന്നു. ഇതോടെയാണ് റാഷിനെ കുറിച്ചുള്ള സംസാരം തുടങ്ങുന്നത്. ഈ മകനെക്കുറിച്ച് സിദ്ദിഖിന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമേ അറിയുമായിരുന്നുള്ളൂ. മകനൊരു ഭിന്നശേഷിക്കാരനായത് കാരണം മറ്റുള്ളവരുടെ സഹതാപം വേണ്ടെന്ന തീരുമാനത്തിലാണ് അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാതിരുന്നത്. മാത്രമല്ല, ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലുള്ള പരിഗണനയും സ്നേഹവും കൊടുത്താണ് സാപ്പി എല്ലാവരും നോക്കിയിരുന്നത്. കഴിഞ്ഞ വർഷം സാപ്പിയുടെ 37-ാം ജന്മദിനം ആഘോഷമാക്കിയ വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. പലപ്പോഴും സഹോദരനെ ചേർത്ത് പിടിച്ചുള്ള വീഡിയോയും ചിത്രങ്ങളും ഷഹീൻ പങ്കുവയ്ക്കാറുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ ഒന്നുമല്ലെങ്കിൽ സ്നേഹമുള്ള ഒരു സഹോദരനുണ്ടെങ്കിൽ നിങ്ങൾ സമ്പന്നനാണെന്ന് ചേട്ടനൊപ്പമുള്ള ഫോട്ടോയ്ക്ക് ഷഹീൻ നൽകിയ ക്യാപ്ഷനുമുണ്ടായിരുന്നു. അതുപോലെ സഹോദരനൊപ്പം ഭിന്നശേഷിക്കാരനായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചാരിറ്റിയിൽ ഭാഗമായതിന്റെയും അവരുടെ പരിശീലന പരിപാടികൾക്കൊപ്പം പങ്കുചേർന്നതിന്റെയും സന്തോഷം ഷഹീൻ പങ്കുവയ്ക്കാറുണ്ട്. അത്രത്തോളം സഹോദരന് വേണ്ടി ചെലവഴിച്ചയാളാണ് ഷഹീനും പിതാവ് സിദ്ദിഖും. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മക്കളാണ് ഷഹീനും റാഷിനും. മാത്രമല്ല, ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ സിദ്ദിഖ് നേരിടേണ്ടതായി വന്നു. ശേഷം നടൻ രണ്ടാമതും വിവാഹിതനായെങ്കിലും മക്കളെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. അതേസമയം സിദ്ദിഖിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ് സിനിമാ ലോകം. പ്രമുഖരടക്കം താരപുത്രന് ആദരാഞ്ജലികൾ നേർന്ന രംഗത്തെത്തിയിരിക്കുകയാണ്. നടൻ കലാഭവൻ ഷാജോൺ, ടിനി ടോം തുടങ്ങി മരണവിവരം അറിഞ്ഞവർ സിദ്ദിഖിന്റെ വീട്ടിലെത്തി നേരിട്ട് ദുഃഖത്തിൽ പങ്കുചേർന്നിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ സ്വന്തം മകനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതെല്ലാം സിദ്ദിഖ് മകനു വേണ്ടി ചെയ്തു. ഒരു മാതൃകാ പിതാവ് എന്ന സൽപ്പേര് എന്നും നിലനിൽക്കും. എന്നാൽ വേർപാട് വേദനയാണെന്ന് നടനെക്കുറിച്ച് ആരാധകരും അഭിപ്രായപ്പെടുന്നു.